Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. L P U P sixty days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമുക്ക് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത് മഹാത്മാഗാന്ധിയെക്കുറിച്ചാണ്. ഈ ഒരു ഭാഗത്ത് നിന്ന് പി എസ് സി മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിഷയങ്ങളും നമുക്ക് പഠിച്ചെടുക്കാം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ നടന്നത് എന്താണ്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ നടന്നത് ചമ്പാരൻ സമരമാണ്. ചമ്പാരൻ സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് നടന്നിട്ടുള്ളത്. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹമാണ് ചമ്പാരൻ സത്യാഗ്രഹം. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയിട്ടുള്ള ആദ്യ സത്യാഗ്രഹം ചമ്പാരൻ സത്യാഗ്രഹമാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് അത് നടത്തിയിട്ടുള്ളത്. ചമ്പാരൻ സ്ഥിതി ചെയ്യുന്നത് ബീഹാറിലാണ്. ബീഹാറിലെ നീലം തോട്ട കർഷകർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു സമരം നടത്തിയിട്ടുള്ളത്. നീലം തോട്ടങ്ങളിൽ ജോലി ചെയ്തിരുന്ന കർഷകരെ ബ്രിട്ടീഷുകാർ ചൂഷണം ചെയ്തിരുന്നു. ഇതിനെതിരെ നടന്ന പ്രക്ഷോഭമാണ് ചമ്പാരൻ സത്യാഗ്രഹം. ഗാന്ധിജി ഇന്ത്യയിൽ രാഷ്ട്രീയത്തിൽ സജീവമാകാൻ കാരണമായിട്ടുള്ള ഒരു സത്യാഗ്രഹമായിരുന്നു ചമ്പാരൻ സത്യാഗ്രഹം. ഈ സത്യാഗ്രഹത്തിൽ പ്രാദേശികമായി അദ്ദേഹത്തെ സഹായിച്ച നേതാവാണ് രാജ്കുമാർ ശുക്ല. ചമ്പാരൻ സത്യാഗ്രഹത്തിലെ പ്രാദേശിക നേതാവാണ് രാജ്കുമാർ ശുക്ല. ചമ്പാരൻ സത്യാഗ്രഹത്തിന്റെ നൂറാം വാർഷികം ആഘോഷിച്ചത് രണ്ടായിരത്തി പതിനേഴിലായിരുന്നു. ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് ദക്ഷിണാഫ്രിക്കയിൽ നിന്നും വരുന്നത്. ഇന്ത്യയിലെത്തി ഒരു വർഷത്തോളം ഇന്ത്യയെ ചുറ്റി കാണാനും അതുപോലെ ഇന്ത്യക്കാരെക്കുറിച്ച് പഠിക്കാനുമായി സമയമെടുത്തു. അതിനുശേഷമാണ് അതിനുശേഷം നടത്തിയിട്ടുള്ള ആദ്യത്തെ സത്യാഗ്രഹമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ചമ്പാരൻ സത്യാഗ്രഹം. അടുത്ത വർഷം തൊള്ളായിരത്തി പതിനെട്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലെ രണ്ട് സത്യാഗ്രഹങ്ങൾ നടത്തി. അതിൽ ഒന്നാണ് അഹമ്മദാബാദ് മിൽ സമരം, രണ്ടാമത്തേത് ഖേദ സത്യാഗ്രഹമാണ്. രണ്ടും ഗുജറാത്തിലാണ് നടത്തിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ അഹമ്മദാബാദ് മില്ല് സമരം നടത്തിയത് ആദ്യത്തെ നിരാഹാര സമരമായിരുന്നു. ഗാന്ധിജിയുടെ ആദ്യ നിരാഹാര സമരമായിരുന്നു അഹമ്മദാബാദ് മിൽ സമരം. മില്ലുടമകളും തൊഴിലാളികളും തമ്മിൽ നടന്ന ഒരു സമരമായിരുന്നു അത്. പ്ലേഗ് ബോണസിനെ ചൊല്ലിയുള്ള തർക്കമായിരുന്നു ഈ സമരത്തിൻ്റെ പ്രധാന കാരണം. ഇനി മറ്റൊരു സത്യാഗ്രഹം നമ്മൾ പറഞ്ഞത് ഖേദ സത്യാഗ്രഹമാണ്. ഗുജറാത്തിലെ ഖേദ ജില്ലയിലെ കർഷകർ നടത്തിയ പ്രക്ഷോഭമാണ് ഖേദ സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ ഗുജറാത്തിൽ നടന്ന മറ്റൊരു കർഷക സമരമായിരുന്നു ബർദോളി സത്യാഗ്രഹം. ഭൂനികുതി വർധനവിനെതിരെ ഗുജറാത്തിലെ കർഷകർ നടത്തിയ സമരമായിരുന്നു ബർദോളി സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ്. ഇതിന് നേതൃത്വം കൊടുത്തത് സർദാർ വല്ലഭായ് പട്ടേലാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കുറച്ച് വർഷങ്ങൾ നമുക്ക് ഓർഡറിൽ പഠിച്ചു വയ്ക്കാം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മുതലുള്ള വർഷങ്ങളാണ് കൃത്യമായി അറിഞ്ഞിരിക്കേണ്ടത്. ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലാണ്. ശിപ്പായി ലഹള നടന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് ബംഗാൾ വിഭജനം നടന്നിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് ബംഗാൾ വിഭജനം. അടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി ആറിൽ മുസ്ലിം ലീഗ് രൂപീകരിച്ചു. മുസ്ലിം ലീഗ് രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ സൂററ്റ് പിളർപ്പുണ്ടായി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ തീവ്രവാദി വിഭാഗവും അതുപോലെ മിതവാദി വിഭാഗവും തമ്മിൽ ഒരു പിളർപ്പുണ്ടായി. അതാണ് സൂററ്റ് പിളർപ്പെന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണത് നടന്നിട്ടുള്ളത്.
അതിനുശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ മിന്റോ മോർലി പരിഷ്കാരം കൊണ്ടുവന്നിട്ടുള്ളത്. ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നിട്ടുള്ള ഒരു നിയമമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലെ മിന്റോ മോർലി പരിഷ്കാരം. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ രണ്ട് സംഭവങ്ങൾ നടന്നു. ഒന്ന് ഹോം റൂൾ പ്രസ്ഥാനവും ലക്നൗ സമ്മേളനവും. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനത്തിൽ വെച്ചാണ് കോൺഗ്രസിൻ്റെ മിതവാദി തീവ്രവാദി വിഭാഗങ്ങൾ ഒരുമിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടക്കുന്നത്. അതേ വർഷം തന്നെയാണ് മൊണ്ടേഗു ചേംസ്ഫോർഡ് പരിഷ്കാരവും നിലവിൽ വന്നിട്ടുള്ളത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലാണ്. ഖിലാഫത്ത് പ്രസ്ഥാനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ഖിലാഫത്ത് പ്രസ്ഥാനവും നിസ്സഹകരണ പ്രസ്ഥാനവും ആരംഭിച്ചിട്ടുള്ളത്. ഗാന്ധിജിയുടെ നേതൃത്വത്തിലായിരുന്നു നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ് ചൗരി ചൗര സംഭവം. ചൗരി ചൗര സംഭവം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഇരുപത്തി മൂന്നിൽ സ്വരാജ് പാർട്ടി രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് സ്വരാജ് പാർട്ടി രൂപീകരണം നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ് നെഹ്റു റിപ്പോർട്ട് സമർപ്പിച്ചത്. നെഹ്റു റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ്. സൈമൺ കമ്മീഷൻ ഇന്ത്യയിലെത്തിയത് ഇരുപത്തെട്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലാണ് സൈമൺ കമ്മീഷൻ രൂപീകരിച്ചത്. അവരിവിടെ ഇന്ത്യയിലെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ്. പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം നമ്മൾ ഇന്നലെ പഠിച്ചതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലാണ് പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. കോൺഗ്രസിൻ്റെ ലാഹോർ സമ്മേളനത്തിലാണ് പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം നടത്തിയത്. പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനവും ലാഹോർ സമ്മേളനവും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് സിവിൽ നിയമലംഘന പ്രസ്ഥാനം അല്ലെങ്കിൽ ഉപ്പ് സത്യാഗ്രഹം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ്. അതേ വർഷം തന്നെയാണ് ഒന്നാം വട്ടമേശ സമ്മേളനവും നടന്നിട്ടുള്ളത്. സിവിൽ നിയമലംഘന പ്രസ്ഥാനം, ഉപ്പ് സത്യാഗ്രഹം, ഒന്നാം വട്ടമേശ സമ്മേളനം ഇതെല്ലാം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് രണ്ടാം വട്ടമേശ സമ്മേളനം നടന്നത്. മുപ്പത്തിരണ്ടിൽ മൂന്നാം വട്ടമേശ സമ്മേളനം നടന്നു. ഇതേ വർഷം തന്നെ ഈ മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളും നടന്നതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലാണ് കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിച്ചത്. ഒരേ വർഷമാകുമ്പോൾ അത് ചിലപ്പോൾ തിരിഞ്ഞു പോകും. ചിലപ്പോൾ ഓർഡറിൽ എഴുതാൻ ചോദിക്കുകയാണെങ്കിൽ ആദ്യം നടന്നത് മൂന്നാം വട്ടമേശ സമ്മേളനമാണ്, അതിന് ശേഷമാണ് കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഓഗസ്റ്റ് ഓഫർ നടത്തിയിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ്. ഓഗസ്റ്റ് ഓഫർ കൊണ്ടുവന്നിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ തന്നെയാണ് ക്രിപ്സ് മിഷൻ കൊണ്ടുവന്നത്. ക്രിപ്സ് മിഷനും ക്വിറ്റ് ഇന്ത്യ സമരവും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ്. ഇന്ത്യൻ നാവിക കലാപം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ്. ഇന്ത്യൻ നാവിക കലാപം നടന്നു. അതേ വർഷം തന്നെ ക്യാബിനറ്റ് മിഷൻ വന്നതും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ്. ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് പാസ്സാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ്. ക്ലമന്റ് ആറ്റ്ലിയുടെ പ്രഖ്യാപനം നടന്നതും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ്. അടുത്ത ചോദ്യം നോക്കാം. ഗാന്ധിജി കൈസറി ഹിന്ദ് പദവി ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനെ തിരികെ നൽകാനിടയാക്കിയ സംഭവം ഏതാണ്? ഗാന്ധിജി കൈസറി ഹിന്ദ് പദവി ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനെ തിരികെ നൽകാൻ ഇടയാക്കിയ സംഭവം ഏതാണ്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്നിനാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത്.
അമൃത്സർ, പഞ്ചാബിലെ അമൃത്സറിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഈ കൂട്ടക്കൊലയ്ക്ക് കാരണമായിട്ടുള്ള നിയമം റൗലറ്റ് നിയമമാണ്. റൗലറ്റ് നിയമം. ഈ നിയമപ്രകാരം ഏതൊരു ഇന്ത്യക്കാരനെയും വിചാരണ കൂടാതെ അറസ്റ്റ് ചെയ്യാനുള്ള അവകാശം ബ്രിട്ടീഷുകാർക്ക് ലഭിക്കുകയാണ് ചെയ്തിരുന്നത്. കരി നിയമം എന്ന പേരിലാണ് റൗലറ്റ് ആക്ട് അറിയപ്പെട്ടിരുന്നത്. ഈ നിയമത്തിനെതിരെ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത വ്യക്തികളായിരുന്നു ഡോക്ടർ സത്യപാലും ഡോക്ടർ സെയ്ഫുദ്ദീൻ കിച്ലുവും. പഞ്ചാബിലെ റൗലറ്റ് വിരുദ്ധ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയത് ഡോക്ടർ സത്യപാലും ഡോക്ടർ സെയ്ഫുദ്ദീൻ കിച്ലുവാണ്. ഈ രണ്ട് നേതാക്കളെയും ബ്രിട്ടീഷുകാരെ അറസ്റ്റ് ചെയ്തു. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ജാലിയൻ വാലാബാഗിൽ അവർ യോഗം ചേർന്നത്. ഈ യോഗത്തിനിടയിലാണ് കൂട്ടക്കൊല സംഭവിക്കുന്നത്. കൂട്ടക്കൊലയിലെ മുന്നൂറ്റി എഴുപത്തി ഒൻപത് പേര് കൊല്ലപ്പെട്ടു എന്നാണ് ഔദ്യോഗികമായ കണക്ക്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നതിന് ബ്രിട്ടൻ ഖേദം പ്രകടിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ബ്രിട്ടൻ ഖേദം പ്രകടിപ്പിച്ചത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ ഖേദം പ്രകടിപ്പിച്ചത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. ഈ കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിക്കാനായി നിയോഗിക്കപ്പെട്ട കമ്മീഷനാണ് ഹണ്ടർ കമ്മീഷൻ. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഒക്ടോബർ പതിനാലിനാണ് ഹണ്ടർ കമ്മീഷനെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിക്കാനായിട്ട് നിയോഗിച്ചത്. ഇവിടെ നമ്മൾ മൂന്ന് സംഭവങ്ങൾ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ നടന്നത് തന്നെയാണ്. ആദ്യം വന്നത് റൗലറ്റ് ആക്ട് ആണ്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. അതിനുശേഷമാണ് ഹണ്ടർ കമ്മീഷൻ നിയമിച്ചിട്ടുള്ളത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ചുകൊണ്ട് കൈസറി ഹിന്ദ് ബഹുമതി തിരിച്ചു നൽകിയത് ഗാന്ധിജി മാത്രമല്ല, സരോജിനി നായിഡുവും തിരിച്ചു നൽകിയിട്ടുണ്ട്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ചുകൊണ്ട് കൈസറി ഹിന്ദ് എന്ന ബഹുമതി തിരിച്ചു നൽകിയത് ഗാന്ധിജിയും സരോജിനി നായിഡുവുമാണ്. അതേപോലെ ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ നിന്നും രാജിവെച്ച നേതാവാണ് ചേറ്റൂർ ശങ്കരൻ നായർ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ നിന്നും രാജിവെച്ചത് ചേറ്റൂർ ശങ്കരൻ നായരാണ്. സർ പദവി തിരിച്ചു നൽകിയത് രവീന്ദ്രനാഥ ടാഗോറാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ചുകൊണ്ട് സർ പദവി തിരിച്ചു നൽകിയ ദേശീയ നേതാവാണ് രവീന്ദ്രനാഥ ടാഗോർ. അടുത്ത ചോദ്യം, ഉപ്പ് സത്യാഗ്രഹം നടന്ന വർഷം എന്നാണ്? ഉപ്പ് സത്യാഗ്രഹം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ലാഹോർ സമ്മേളന പ്രകാരം കോൺഗ്രസിൻ്റെ ലാഹോർ സമ്മേളനത്തിൽ വെച്ചാണ് സിവിൽ നിയമലംഘന പ്രസ്ഥാനം തുടങ്ങാനായിട്ട് തീരുമാനിച്ചത്. ഈ സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് ഗാന്ധിജി നടത്തിയ ഒരു സമരമായിരുന്നു ഉപ്പ് സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് ഉപ്പ് സത്യാഗ്രഹം നടത്തിയത്. ഗുജറാത്തിലെ സബർമതി ആശ്രമത്തിൽ നിന്നും ദണ്ഡി കടപ്പുറത്തേക്കാണ് ഉപ്പ് സത്യാഗ്രഹ ജാഥ നയിച്ചിട്ടുള്ളത്. എഴുപത്തിയെട്ട് അനുയായികളാണ് ഗാന്ധിജിയെ അനുഗമിച്ചു പോയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിന് യാത്ര തുടങ്ങി ഏപ്രിൽ ആറിനാണ് ദണ്ഡി കടപ്പുറത്ത് എത്തിച്ചേർന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ട് മുതൽ ഏപ്രിൽ ആറ് വരെ. ദണ്ഡി മാർച്ച് നടക്കുന്ന സമയത്ത് ഗാന്ധിജിയും അനുയായികളും ആലപിച്ച ഗാനമാണ് രഘുപതി രാഘവ രാജാറാം. രഘുപതി രാഘവ രാജാറാം.
ഇന്ത്യയിലെ കിഴക്കൻ സംസ്ഥാനങ്ങളിൽ സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് റാണി ഗൈഡൻല്യു ആണ്. നാഗന്മാരുടെ റാണി എന്നാണ് റാണി ഗൈഡൻല്യു അറിയപ്പെടുന്നത്. നാഗന്മാരുടെ റാണി എന്നറിയപ്പെടുന്ന റാണി ഗൈഡൻല്യു ആണ് ഇന്ത്യയിലെ കിഴക്കൻ സംസ്ഥാനങ്ങളിലെ സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത്. ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ഭാഗമായിട്ട് തമിഴ്നാട്ടിൽ തൃശ്ശിനാപ്പള്ളിയിൽ നിന്ന് വേദാരണ്യം കടപ്പുറത്തേക്ക് മാർച്ച് നടത്തിയത് സി രാജഗോപാലാചാര്യാണ്. ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ഭാഗമായിട്ട് തമിഴ്നാട്ടിൽ തൃശ്ശിനാപ്പള്ളി തൃശ്ശിനാപ്പള്ളിയിൽ നിന്നും വേദാരണ്യം കടപ്പുറത്തേക്ക് മാർച്ച് നടത്തിയ വ്യക്തിയാണ് സി രാജഗോപാലാചാരി. കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹ കേന്ദ്രങ്ങളാണ് കണ്ണൂർ ജില്ലയിലുള്ള പയ്യന്നൂരും കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂരും. കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹ കേന്ദ്രങ്ങളാണ് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരും കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂരും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതാകുന്ന സമയത്ത് ഗാന്ധിജി സിവിൽ നിയമലംഘന പ്രസ്ഥാനം താൽക്കാലികമായി നിർത്തിവെച്ചു. അതിന് കാരണം ഗാന്ധി ഇർവിൻ ഉടമ്പടിയാണ്. നമ്മൾ നേരത്തെ പഠിച്ചതാണ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ബ്രിട്ടീഷുകാർ വട്ടമേശ സമ്മേളനം ആരംഭിച്ചിരുന്നു. ആ സമയത്ത് ഗാന്ധിജി സിവിൽ നിയമലംഘന പ്രസ്ഥാനം ഇന്ത്യയിൽ ആരംഭിച്ചു. അതുകൊണ്ട് തന്നെ ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ കോൺഗ്രസ് പങ്കെടുത്തില്ല. കോൺഗ്രസ് പങ്കെടുത്തെങ്കിൽ മാത്രമേ വട്ടമേശ സമ്മേളനം കൊണ്ട് ഉപയോഗമുള്ളൂ എന്ന് മനസ്സിലാക്കിയ ബ്രിട്ടീഷുകാർ ഇന്ത്യക്കാരുമായി കോൺഗ്രസുമായിട്ട് ഒരു സന്ധി ഒപ്പിടാനായിട്ട് തീരുമാനിക്കുകയാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ ഗാന്ധി ഇർവിൻ ഉടമ്പടി ഒപ്പുവെച്ചു. ഗാന്ധി ഇർവിൻ ഉടമ്പടി ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ്. ഇത് പ്രകാരമാണ് സിവിൽ നിയമലംഘന പ്രസ്ഥാനം താൽക്കാലികമായിട്ട് നിർത്തിവെച്ചത്. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജി പങ്കെടുത്തു. എന്നാൽ അതൊരു പരാജയമായി തോന്നിയത് കൊണ്ട് വീണ്ടും ഗാന്ധിജി ഇന്ത്യയിൽ തിരിച്ചെത്തി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലെ സിവിൽ നിയമലംഘന പ്രസ്ഥാനം പുനഃസ്ഥാപിക്കുകയാണ് ചെയ്തത്. അടുത്ത ചോദ്യം, സാമുദായിക പുരസ്കാരം കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരാണ്? സാമുദായിക പുരസ്കാരം അല്ലെങ്കിൽ കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി റാംസെ മക്ഡൊണാൾഡ് ആണ്. റാംസെ മക്ഡൊണാൾഡ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലാണ് കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലാണ് റാംസെ മക്ഡൊണാൾഡ് കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിച്ചത്. ഇതുപ്രകാരം ഇന്ത്യയിലെ പിന്നാക്ക സമുദായക്കാർക്ക് പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ ഏർപ്പെടുത്തി. ഇന്ത്യയിലെ പിന്നാക്ക സമുദായക്കാർക്ക് പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ ഏർപ്പെടുത്തിയ ആദ്യ പരിഷ്കാരമാണ് സാമുദായിക പുരസ്കാരം അല്ലെങ്കിൽ കമ്മ്യൂണൽ അവാർഡ് എന്ന് പറയുന്നത്. ഈ അവാർഡിനെതിരെ ഗാന്ധിജി സത്യാഗ്രഹം നടത്തി, നിരാഹാര സത്യാഗ്രഹം നടത്തി. സിവിൽ നിയമലംഘന പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബ്രിട്ടീഷുകാർ ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്തിരിക്കുകയായിരുന്നു. പൂനെയിലെ യർവാദ ജയിലിലായിരുന്നു ഗാന്ധിജി. പൂനെയിലെ യർവാദ ജയിലിൽ വെച്ചിട്ട് ഗാന്ധിജി നിരാഹാര സത്യാഗ്രഹം നടത്തുകയും അതിനെ തുടർന്ന് ഗാന്ധിജിയും അംബേദ്കറും തമ്മിൽ ഒരു ഉടമ്പടി ഒപ്പുവെച്ചു. ആ ഉടമ്പടിയാണ് പൂനെ ഉടമ്പടി. പൂനെ ഉടമ്പടി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലാണ് ഗാന്ധിജിയും അംബേദ്കറും തമ്മിൽ പൂനെ ഉടമ്പടി ഒപ്പുവെച്ചത്. അപ്പോൾ ആദ്യം വന്നത് കമ്മ്യൂണൽ അവാർഡാണ്, അതിനുശേഷമാണ് പൂനെ ഉടമ്പടി വന്നിട്ടുള്ളത്. അടുത്ത ചോദ്യം, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് ആഹ്വാനം ചെയ്ത മഹാൻ ആരാണ്? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് ആഹ്വാനം ചെയ്തത് മഹാത്മാ ഗാന്ധിയാണ്. മഹാത്മാ ഗാന്ധി ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം കൊണ്ടുവന്നിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ് ക്വിറ്റ് ഇന്ത്യ സമരം നടന്നത്. ഇനി ഗാന്ധിജിയുടെ കുറച്ച് വചനങ്ങളാണ് നോക്കുന്നത്. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറഞ്ഞത് ഗാന്ധിജിയാണ്. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് പറഞ്ഞത് ഗാന്ധിജിയാണ്. നാളെ മരിക്കും എന്ന രീതിയിൽ ജീവിക്കുക, എക്കാലത്തും ജീവിക്കും എന്ന രീതിയിൽ പഠിക്കുക, അത് പറഞ്ഞതും ഗാന്ധിജിയാണ്. നാളെ മരിക്കും എന്ന രീതിയിൽ ജീവിക്കുക, എക്കാലത്തും ജീവിക്കും എന്ന രീതിയിൽ പഠിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എൻ്റെ കാഴ്ചയിൽ സോക്രട്ടീസ് സുന്ദരനാണ്, കാരണം അദ്ദേഹം സത്യസന്ധനായിരുന്നു. എൻ്റെ കാഴ്ചയിൽ സോക്രട്ടീസ് സുന്ദരനാണ്, കാരണം അദ്ദേഹം സത്യസന്ധനായിരുന്നു എന്ന് പറഞ്ഞതും ഗാന്ധിജിയാണ്. സത്യവും അഹിംസയുമാണ് എൻ്റെ ദൈവങ്ങൾ എന്ന് പറഞ്ഞത് അദ്ദേഹമാണ്. സത്യവും അഹിംസയുമാണ് എൻ്റെ ദൈവങ്ങൾ എന്ന് പറഞ്ഞത് ഗാന്ധിജിയാണ്. അഹിംസയാണ് എൻ്റെ മതം, സത്യമാണെൻ്റെ സമര ആയുധം എന്ന് പറഞ്ഞത് ഗാന്ധിജിയാണ്. അഹിംസയാണെൻ്റെ മതം, സത്യമാണെൻ്റെ സമരായുധം. ഹേ റാം എന്ന് പറഞ്ഞത് ഗാന്ധിയാണ്. ഗിരിനിരകളോളം പഴക്കമുള്ള സത്യവും അഹിംസയുമല്ലാതെ മറ്റൊന്നും എനിക്ക് നിങ്ങളെ പഠിപ്പിക്കാനില്ല. ഗിരിനിരകളോളം പഴക്കമുള്ള സത്യവും അഹിംസയുമല്ലാതെ മറ്റൊന്നും എനിക്ക് നിങ്ങളെ പഠിപ്പിക്കാനില്ല എന്ന വാക്കും ഗാന്ധിജിയുടേതാണ്. പ്രകാശം മറഞ്ഞു പോയിരിക്കുന്നു, എവിടെയും ഇരുട്ടാണ്. ഗാന്ധിജി മരിച്ചുപോയ സമയത്ത് നെഹ്റു പറഞ്ഞ വാക്കുകളാണ്. പ്രകാശം മറഞ്ഞു പോയിരിക്കുന്നു, എവിടെയും ഇരുട്ടാണ് എന്ന് ഗാന്ധി മരിച്ച സമയത്ത് നെഹ്റു പറഞ്ഞ വാക്കുകളാണ്. അടുത്തത്, ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിളിച്ചത് ആരാണ്? ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിളിച്ചത് വിൻസ്റ്റൺ ചർച്ചിലാണ്. വിൻസ്റ്റൺ ചർച്ചിൽ രണ്ടാം ലോക മഹായുദ്ധകാലത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്നു വിൻസ്റ്റൺ ചർച്ചിൽ. അദ്ദേഹത്തിൻ്റെ പ്രസംഗമാണ് I have nothing to offer but blood, toil, tears and sweat. British പാർലമെൻറ്റിൽ വിൻസ്റ്റൺ ചർച്ചിൽ നടത്തിയിട്ടുള്ള പ്രസിദ്ധമായിട്ടുള്ള പ്രസംഗമാണ് I have nothing to offer but blood, toil, tears and sweat. Gandhiji ചില പ്രശസ്തരായ വ്യക്തികൾക്ക് ചില വിശേഷണങ്ങൾ നൽകിയിട്ടുണ്ട്. അതാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. ഗാന്ധിജി സത്യാഗ്രഹികളുടെ രാജകുമാരൻ എന്ന് വിളിച്ചത് യേശുക്രിസ്തുവിനെയാണ്. സത്യാഗ്രഹികളുടെ രാജകുമാരൻ എന്ന് പറഞ്ഞത് യേശുക്രിസ്തുവിനെയാണ്. ദേശസ്നേഹികളുടെ രാജകുമാരൻ എന്ന് വിശേഷിപ്പിച്ചത് സുഭാഷ് ചന്ദ്രബോസിനെയാണ്. ഗാന്ധിജി ദേശസ്നേഹികളുടെ രാജകുമാരൻ എന്ന് വിശേഷിപ്പിച്ചത് സുഭാഷ് ചന്ദ്രബോസിനെയാണ്. അതുപോലെ നേതാജി എന്ന് വിശേഷിപ്പിച്ചതും സുഭാഷ് ചന്ദ്രബോസിനെയാണ്.
ഗംഗയെ പോലെ എന്ന് വിശേഷിപ്പിച്ചത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ഗാന്ധിജി ഗംഗയെ പോലെയാണ് എന്ന് വിശേഷിപ്പിച്ചത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ഗുരുദേവ് എന്ന് പറഞ്ഞത് രവീന്ദ്രനാഥ ടാഗോറിനെയാണ്. ഗുരുദേവ് എന്ന് വിശേഷിപ്പിച്ചത് രവീന്ദ്രനാഥ ടാഗോറിനെയാണ്. മഹാനായ കാവൽക്കാരൻ എന്ന് വിശേഷിപ്പിച്ചതും രവീന്ദ്രനാഥ ടാഗോറിനെയാണ്. ഗുരുദേവ്, മഹാനായ കാവൽക്കാരൻ എന്നിങ്ങനെ വിശേഷണങ്ങൾ രവീന്ദ്രനാഥ ടാഗോറിന് നൽകിയത് മഹാത്മാഗാന്ധിയാണ്. സമുദ്രം പോലെ എന്ന് വിശേഷിപ്പിച്ചത് ബാലഗംഗാധര തിലകനെയാണ്. ഗംഗയെ പോലെ എന്ന് പറഞ്ഞത് ഗോപാലകൃഷ്ണ ഗോഖലെയും സമുദ്രം പോലെയാണ് എന്ന് പറഞ്ഞത് ബാലഗംഗാധര തിലകനെയാണ്. ക്രിസ്തുവിൻ്റെ വിശ്വസ്തനായ അപ്പോസ്തലൻ എന്ന് വിശേഷിപ്പിച്ചത് സി എഫ് ആൻഡ്രൂസിനെയാണ്. സി എഫ് ആൻഡ്രൂസ് ക്രിസ്തുവിൻ്റെ വിശ്വസ്തനായ അപ്പോസ്തലൻ എന്ന് വിശേഷിപ്പിച്ചത് സി എഫ് ആൻഡ്രൂസിനെയാണ്. പുലയരാജ എന്ന് വിശേഷിപ്പിച്ചത് അയ്യങ്കാളിയാണ്. ഗാന്ധിജി പുലയരാജ എന്ന് വിശേഷിപ്പിച്ചത് അയ്യങ്കാളിയാണ്. ഭാരത കോകിലം എന്ന് വിശേഷിപ്പിച്ചത് സരോജിനി നായിഡുവിനെയാണ്. ഗാന്ധിജി ഭാരത കോകിലം എന്ന് വിശേഷിപ്പിച്ചത് സരോജിനി നായിഡുവിനെയാണ്. അഭയ് സാധക് എന്ന് വിശേഷിപ്പിച്ചത് ബാബ ആംതേയാണ്. ഗാന്ധിജി അഭയ് സാധക് എന്ന് വിശേഷിപ്പിച്ചത് ബാബ ആംതേയാണ്. ഇനി ഒരുപാട് നേതാക്കൾ ഗാന്ധിജിയെ എന്തൊക്കെയാണ് വിശേഷിപ്പിച്ചതെന്നാണ് പഠിക്കാൻ പോകുന്നത്. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. രാഷ്ട്രപിതാവ് എന്ന് വിശേഷിപ്പിച്ചത് സുഭാഷ് ചന്ദ്രബോസാണ്. മഹാത്മാ എന്ന വിശേഷണം കൊടുത്തത് രവീന്ദ്രനാഥ ടാഗോറും രാഷ്ട്രപിതാവ് എന്ന വിശേഷണം നൽകിയത് സുഭാഷ് ചന്ദ്രബോസാണ്. മിക്കി മൗസ് എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് സരോജിനി നായിഡു ആണ്. മിക്കി മൗസ് എന്ന് വിശേഷിപ്പിച്ചത് സരോജിനി നായിഡു ആണ്. അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് പറഞ്ഞത് വിൻസ്റ്റൺ ചർച്ചിലാണ്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിട്ടുള്ള വിൻസ്റ്റൺ ചർച്ചിലാണ് അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത്. എൻ്റെ ഒറ്റയാൾ പട്ടാളം എന്ന് വിശേഷിപ്പിച്ചത് മൗണ്ട് ബാറ്റൻ പ്രഭുവാണ്. ഗാന്ധിജിയെ എൻ്റെ ഒറ്റയാൾ പട്ടാളം എന്ന് വിശേഷിപ്പിച്ചത് മൗണ്ട് ബാറ്റൻ പ്രഭുവാണ്. വരാനിരിക്കുന്ന തലമുറകൾക്കുള്ള ഉദാത്ത മാതൃക എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ്. വരാനിരിക്കുന്ന തലമുറകൾക്കുള്ള ഉദാത്ത മാതൃകയാണ് ഗാന്ധിജി എന്ന് വിശേഷിപ്പിച്ചത് ആൽബർട്ട് ഐൻസ്റ്റീൻ. അടുത്ത ചോദ്യം, ഗാന്ധിജിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തത് ആരാണ്? ഗാന്ധിജിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തത് മഹാദേവ് ദേശായി ആണ്. മഹാദേവ് ദേശായി. ഗാന്ധിജിയുടെ ആത്മകഥയാണ് എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ഗുജറാത്തി ഭാഷയിലാണ് ഗാന്ധിജി ആത്മകഥ എഴുതിയിട്ടുള്ളത്. യർവാദ ജയിലിൽ വെച്ചാണ് ഗാന്ധിജി തൻ്റെ ആത്മകഥ എഴുതിയത്. യർവാദ ജയിലിൽ വെച്ചാണ് എഴുതിയിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള കാര്യങ്ങളാണ് ആത്മകഥയിൽ വിവരിക്കുന്നത്. ഗാന്ധിജിയുടെ ആത്മകഥയിലെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള കാലഘട്ടമാണ് വിവരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള ഗാന്ധിജിയുടെ ആത്മകഥ പ്രസിദ്ധീകരിച്ച ഗുജറാത്തി മാസികയാണ് നവജീവൻ. നവജീവൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള ഗാന്ധിജിയുടെ ആത്മകഥ പ്രസിദ്ധീകരിച്ച ഗുജറാത്തി മാസികയാണ് നവജീവൻ.
ഗാന്ധിജിയുടെ ആത്മകഥയുടെ ഇംഗ്ലീഷ് പരിഭാഷ പ്രസിദ്ധീകരിച്ച ഇംഗ്ലീഷ് മാസികയാണ് യങ് ഇന്ത്യ. യങ് ഇന്ത്യ. ഗാന്ധിജിയുടെ ആത്മകഥയുടെ ഇംഗ്ലീഷ് പരിഭാഷ പ്രസിദ്ധീകരിച്ച ഇംഗ്ലീഷ് മാസികയാണ് യങ് ഇന്ത്യ. എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് ജോർജ് ഇരുമ്പയമാണ്. മലയാളത്തിലേക്കുള്ള വിവർത്തനം നടത്തിയത് ജോർജ് ഇരുമ്പയമാണ്. ഗാന്ധിജിയുടെ ജീവചരിത്രം ആദ്യമായി മലയാളത്തിൽ എഴുതിയത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. ഗാന്ധിജിയുടെ ജീവചരിത്രം ആദ്യമായി മലയാളത്തിൽ എഴുതിയത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. ഗാന്ധിജിയുടെ ജീവചരിത്രം എഴുതിയ ഫ്രഞ്ച് നോവലിസ്റ്റാണ് റൊമൈൻ റോളൻഡ്. റൊമൈൻ റോളൻഡ്. ഗാന്ധിജിയുടെ ജീവചരിത്രം എഴുതിയ ഫ്രഞ്ച് നോവലിസ്റ്റാണ് റൊമൈൻ റോളൻഡ്. ഗാന്ധിജി ആദ്യം രചിച്ച കൃതി ഹിന്ദു സ്വരാജാണ്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ് ഹിന്ദു സ്വരാജ് എഴുതിയിട്ടുള്ളത്. ഗാന്ധിജി ആദ്യം രചിച്ച കൃതി ഹിന്ദു സ്വരാജാണ്. ആഗാഖാൻ കൊട്ടാരത്തിലെ തടവറയിൽ വെച്ച് മരിച്ച ഗാന്ധിജിയുടെ പേഴ്സണൽ സെക്രട്ടറിയാണ് മഹാദേവ് ദേശായി. ആഗാഖാൻ കൊട്ടാരത്തിലെ തടവറയിൽ വെച്ച് മരിച്ച ഗാന്ധിജിയുടെ പേഴ്സണൽ സെക്രട്ടറിയാണ് മഹാദേവ് ദേശായി. ഇനി നമുക്ക് ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള കുറച്ച് കൃതികൾ നോക്കാം. A Week with Gandhi, A Week with Gandhi എന്ന കൃതിയുടെ കർത്താവ് ലൂയിസ് ഫിഷറാണ്. Louis Fischer. A Week with Gandhi എന്ന കൃതി എഴുതിയത് Louis Fischer. Waiting for the Mahatma എന്ന കൃതി എഴുതിയത് ആർ കെ നാരായണാണ്. R K Narayan. Waiting for the Mahatma എന്ന കൃതിയുടെ രചയിതാവ് R K Narayan. The Men Who Killed Mahatma Gandhi എന്ന കൃതിയുടെ രചയിതാവ് മനോഹർ മൽഗോങ്കർ ആണ്. Manohar Malgaonkar. The Man Who Killed Mahatma Gandhi എന്ന കൃതിയുടെ രചയിതാവാണ് മനോഹർ മൽഗോങ്കർ. ഗാന്ധിയും ഗോഡ്സെയും എന്ന കൃതി എഴുതിയത് എൻ വി കൃഷ്ണവാര്യരാണ്. ഗാന്ധിയും ഗോഡ്സെയും എന്ന കൃതി രചിച്ചത് എൻ വി കൃഷ്ണവാര്യർ. ഞാൻ നാഥുറാം ഗോഡ്സെയോട് പറയുന്നു എന്ന നാടകം എഴുതിയത് പ്രദീപ് ദാൽവിയാണ്. പ്രദീപ് ദാൽവി. ഞാൻ നാഥുറാം ഗോഡ്സെയോട് പറയുന്നു എന്ന നാടകം എഴുതിയത് പ്രദീപ് ദാൽവി. ഗാന്ധിജിയുടെ ജീവിതത്തിലെ വൈരുദ്ധ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ലിബേർട്ടി ഓഫ് ഡെത്ത് എന്ന കൃതി എഴുതിയത് പാട്രിക് ഫ്രഞ്ചാണ്. Patrick French. ഗാന്ധിജിയുടെ ജീവിതത്തിലെ വൈരുദ്ധ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന കൃതിയാണ് Liberty of Death. Liberty of Death എഴുതിയത് പാട്രിക് ഫ്രഞ്ചാണ്. ഞാൻ മഹാത്മയെ പിന്തുടരുന്നു എന്ന കൃതി എഴുതിയത്, I follow Mahatma എന്ന കൃതി എഴുതിയത് കെ എം മുൻഷിയാണ്. K M Munshi. ഞാൻ മഹാത്മായെ പിന്തുടരുന്നു, I follow Mahatma എന്ന കൃതി എഴുതിയത് കെ എം മുൻഷിയാണ്. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ രണ്ട് പ്രധാന സ്വാതന്ത്ര്യ സമര സേനാനികൾ മരിച്ചു. അവരാരെല്ലാമാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ രണ്ട് പ്രധാന സ്വാതന്ത്ര്യ സമര സേനാനികൾ മരിച്ചു. അവരാണ് ഗാന്ധിജിയും മുഹമ്മദ് അലി ജിന്നയും. ഗാന്ധിജിയും എം എ ജിന്നയും. ഗാന്ധിജി അന്തരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിനാണ്. മുഹമ്മദ് അലി ജിന്ന അന്തരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് സെപ്റ്റംബർ പതിനൊന്നിനാണ്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ എതിരാളി എന്നറിയപ്പെട്ടിരുന്നത് മുഹമ്മദ് അലി ജിന്നയായിരുന്നു. ഗാന്ധിജിയുടെ രാഷ്ട്രീയ എതിരാളി എന്നറിയപ്പെട്ടിരുന്ന വ്യക്തിയായിരുന്നു മുഹമ്മദ് അലി ജിന്ന.
ബിർള ഹൗസിൽ വെച്ച് നാഥുറാം വിനായക് ഗോഡ്സെയാണ് ഗാന്ധിജിയെ വെടിവെച്ച് കൊന്നത്. ബിർള ഹൗസിൽ വെച്ചാണ് ഗാന്ധിജി മരിക്കുന്നത്. ഹേ റാം എന്ന വാക്കാണ് അദ്ദേഹം അവസാനമായിട്ട് ഉച്ചരിക്കുന്നത്. നാഥുറാം വിനായക് ഗോഡ്സെയെ തൂക്കിലേറ്റിയ ജയിൽ അംബാല ജയിലാണ്. അംബാല ജയിലിലാണ് നാഥുറാം വിനായക് ഗോഡ്സെയെ തൂക്കിലേറ്റിയത്. ടു നേഷൻ തിയറി അവതരിപ്പിച്ച വ്യക്തിയാണ് മുഹമ്മദ് അലി ജിന്ന. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെ ലാഹോർ സമ്മേളനത്തിലാണ് two nation theory Muhammad Ali Jinnah അവതരിപ്പിച്ചത്, ദ്വിരാഷ്ട്ര സിദ്ധാന്തം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ പതിനാലിന തത്വങ്ങൾ പ്രഖ്യാപിച്ചതും മുഹമ്മദ് അലി ജിന്നയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ പതിനാലിന തത്വങ്ങൾ ഫോർട്ടീൻ പോയിന്റ്സ് അവതരിപ്പിച്ച നേതാവ് മുഹമ്മദ് അലി ജിന്നയാണ്. പാകിസ്ഥാൻ്റെ രാഷ്ട്രീയ പിതാവ് എന്നറിയപ്പെടുന്നത് ജിന്നയാണ്. പാകിസ്ഥാൻ്റെ ആദ്യത്തെ ഗവർണർ ജനറലായിരുന്നു മുഹമ്മദ് അലി ജിന്ന. അദ്ദേഹത്തിൻ്റെ സമാധി സ്ഥലം സ്ഥിതി ചെയ്യുന്നത് കറാച്ചിയിലെ മസർ ഇ ഗുയ്ദിലാണ്. മസർ ഇ ഗുയ്ദ്. മുഹമ്മദ് അലി ജിന്നയുടെ സമാധി സ്ഥലം സ്ഥിതി ചെയ്യുന്നത് കറാച്ചിയിലെ മസർ ഇ ഗുയ്ദിലാണ്. അടുത്ത ചോദ്യം, ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുടെ തപാൽ സ്റ്റാമ്പുകളിൽ പ്രത്യക്ഷപ്പെട്ട ഇന്ത്യക്കാരൻ ആരാണ്? ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുടെ തപാൽ സ്റ്റാമ്പുകളിൽ പ്രത്യക്ഷപ്പെട്ട ഇന്ത്യക്കാരൻ മഹാത്മാഗാന്ധിയാണ്. മഹാത്മാഗാന്ധി. സ്വാതന്ത്ര്യ ഇന്ത്യയുടെ സ്റ്റാമ്പിൽ ആലേഖനം ചെയ്യപ്പെട്ട ആദ്യത്തെ ഇന്ത്യക്കാരനും മഹാത്മാഗാന്ധിയാണ്. തപാൽ സ്റ്റാമ്പിൽ ആലേഖനം ചെയ്യപ്പെട്ട ആദ്യത്തെ ദമ്പതിമാർ എന്ന് ചോദിച്ചാൽ ഗാന്ധിജിയും കസ്തൂർബാ ഗാന്ധിയുമാണ്. തപാൽ സ്റ്റാമ്പിൽ വന്നിട്ടുള്ള ആദ്യത്തെ ദമ്പതിമാരാണ് ഗാന്ധിജിയും കസ്തൂർബായും. തപാൽ സ്റ്റാമ്പിൽ ആലേഖനം ചെയ്യപ്പെട്ട ആദ്യത്തെ ഇന്ത്യൻ ചക്രവർത്തിയാണ് ചന്ദ്രഗുപ്ത മൗര്യ. തപാൽ സ്റ്റാമ്പിൽ ആലേഖനം ചെയ്യപ്പെട്ട ആദ്യ ഇന്ത്യൻ ചക്രവർത്തി ചന്ദ്രഗുപ്ത മൗര്യനാണ്. തപാൽ സ്റ്റാമ്പിലൂടെ ആദരിക്കപ്പെട്ട ആദ്യത്തെ ചിത്രകാരനാണ് നന്ദലാൽ ബോസ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ തപാൽ സ്റ്റാമ്പിലൂടെ ആദരിക്കപ്പെട്ട ആദ്യ ചിത്രകാരനാണ് നന്ദലാൽ ബോസ്. തപാൽ സ്റ്റാമ്പിലൂടെ ആദരിക്കപ്പെട്ട ആദ്യത്തെ മലയാളി ചിത്രകാരൻ എന്നാണെങ്കിൽ രാജാ രവിവർമ്മയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് രാജാ രവിവർമ്മയെ തപാൽ സ്റ്റാമ്പിലൂടെ ആദരിക്കപ്പെട്ടത്. തപാൽ സ്റ്റാമ്പിൽ വന്നിട്ടുള്ള ആദ്യത്തെ തിരുവിതാംകൂർ രാജാവാണ് സ്വാതി തിരുനാൾ. ആദ്യത്തെ ഇന്ത്യൻ ചക്രവർത്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചന്ദ്രഗുപ്ത മൗര്യനും ആദ്യത്തെ തിരുവിതാംകൂർ രാജാവ് സ്വാതി തിരുനാളാണ്. തപാൽ സ്റ്റാമ്പിൽ ആലേഖനം ചെയ്യപ്പെട്ട ആദ്യത്തെ തിരുവിതാംകൂർ രാജാവാണ് സ്വാതി തിരുനാൾ. തപാൽ സ്റ്റാമ്പിൽ ആലേഖനം ചെയ്യപ്പെട്ട ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ് ജവഹർലാൽ നെഹ്റു തപാൽ സ്റ്റാമ്പിൽ ആലേഖനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. തപാൽ സ്റ്റാമ്പിൽ ആലേഖനം ചെയ്യപ്പെട്ട ആദ്യ കേരളീയൻ എന്ന് ചോദിക്കുകയാണെങ്കിൽ ശ്രീനാരായണ ഗുരുവാണ്. തപാൽ സ്റ്റാമ്പിൽ വന്നിട്ടുള്ള ആദ്യത്തെ കേരളീയൻ ശ്രീനാരായണ ഗുരുവാണ്. തപാൽ സ്റ്റാമ്പിലൂടെ ആദരിക്കപ്പെട്ട ആദ്യത്തെ മലയാള കവി കുമാരനാശാനാണ്. തപാൽ സ്റ്റാമ്പിലൂടെ ആദരിക്കപ്പെട്ട ആദ്യ മലയാള കവി കുമാരനാശാനാണ്. ആദ്യത്തെ കേരള മുഖ്യമന്ത്രിയാണ് ഇ എം എസ് നമ്പൂതിരിപ്പാട്. തപാൽ സ്റ്റാമ്പിലൂടെ ആദരിക്കപ്പെട്ട ആദ്യ കേരള മുഖ്യമന്ത്രിയാണ് ഇ എം എസ് നമ്പൂതിരിപ്പാട്. അതുപോലെ ആദ്യ ആരാധനാലയം എന്ന് ചോദിക്കുകയാണെങ്കിൽ മട്ടാഞ്ചേരി ജൂതപ്പള്ളിയാണ്. തപാൽ സ്റ്റാമ്പിൽ ആലേഖനം ചെയ്യപ്പെട്ട ആദ്യത്തെ ആരാധനാലയമാണ് മട്ടാഞ്ചേരി ജൂതപ്പള്ളി. തപാൽ സ്റ്റാമ്പിൽ ആലേഖനം ചെയ്യപ്പെട്ട ആദ്യ മൃഗമാണ് ആന. തപാൽ സ്റ്റാമ്പിൽ വന്നിട്ടുള്ള ആദ്യത്തെ മൃഗം ആനയാണ്. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ ആലേഖനം ചെയ്യപ്പെട്ട ആദ്യ അമേരിക്കൻ പ്രസിഡന്റാണ് എബ്രഹാം ലിങ്കൺ. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ ആലേഖനം ചെയ്യപ്പെട്ട ആദ്യത്തെ അമേരിക്കൻ പ്രസിഡന്റാണ് എബ്രഹാം ലിങ്കൺ. ഇന്ത്യയുടെ തപാൽ സ്റ്റാമ്പിൽ ആലേഖനം ചെയ്യപ്പെട്ട ആദ്യ വിദേശി എന്ന് ചോദിക്കുകയാണെങ്കിൽ ഹെൻറി ഡ്യൂനൻ്റ് ആണ്. ഹെൻറി ഡ്യൂനൻ്റ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ് ഹെൻറി ഡ്യൂനൻ്റ് ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ ആലേഖനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. തപാൽ സ്റ്റാമ്പിൽ ആലേഖനം ചെയ്യപ്പെട്ട ആദ്യ വിദേശ വനിതയാണ് ആനി ബസന്റ്. തപാൽ സ്റ്റാമ്പിൽ വന്നിട്ടുള്ള ആദ്യത്തെ വിദേശ വനിതയാണ് ആനി ബസന്റ്. തപാൽ സ്റ്റാമ്പിൽ വന്നിട്ടുള്ള ആദ്യ ഇന്ത്യൻ വനിതയാണ് മീരാബായ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ് ആദ്യമായിട്ടൊരു ഇന്ത്യൻ വനിത തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്. തപാൽ സ്റ്റാമ്പിൽ വന്നിട്ടുള്ള ആദ്യ ഇന്ത്യൻ വനിതയാണ് മീരാബായ്. തപാൽ സ്റ്റാമ്പിൽ ആലേഖനം ചെയ്യപ്പെട്ട രണ്ടാമത്തെ ഇന്ത്യൻ വനിത ജാൻസി റാണിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ് ജാൻസി റാണി തപാൽ സ്റ്റാമ്പിൽ ആലേഖനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതേപോലെ തന്നെ ആദ്യത്തെ കേരളീയ വനിതയാണ് അൽഫോൻസാമ്മ. തപാൽ സ്റ്റാമ്പിൽ ആലേഖനം ചെയ്യപ്പെട്ട ആദ്യ കേരളീയ വനിത അൽഫോൻസാമ്മയാണ്. വിദേശ രാജ്യത്തെ സ്റ്റാമ്പിൽ ആലേഖനം ചെയ്യപ്പെട്ട ആദ്യ ഇന്ത്യൻ വനിതയാണ് മദർ തെരേസ. അമേരിക്കയുടെ സ്റ്റാമ്പിലാണ് പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. വിദേശ രാജ്യത്തെ സ്റ്റാമ്പിൽ ആലേഖനം ചെയ്യപ്പെട്ട ആദ്യ ഇന്ത്യൻ വനിതയാണ് മദർ തെരേസ. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മാക്സിമം കാര്യങ്ങൾ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.